ഇനി നമുക്ക് അനാലിസിസ് തുടങ്ങാം അല്ലെ? ചാർട്ട് അതിന് മുന്നേ നമ്മുടെ അനാലിസിസ് ട്രേഡ് എടുത്ത ഏരിയകളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ. അപ്പൊ ഞാൻ അതിന് മുന്നേ ചാർട്ടിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് ഞാൻ 1 അവറിലേക്കാണ് പോകുന്നത്. 1 അവറിൽ മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്ന ഏരിയ നോക്കുക കേട്ടോ. ഇപ്പൊ നിൽക്കുന്ന ഏരിയ നോക്കുക, ഇത് നോക്കുക. ഇന്ന് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് മാർക്കറ്റ് ഇവിടെ നിന്ന് റിജക്ഷൻ കിട്ടിയ സമയത്താണ് നമ്മൾ ട്രേഡ് എടുക്കാൻ അല്ലെങ്കിൽ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വരച്ചു തന്നിരിക്കുന്നത്. ആരെങ്കിലും ശ്രദ്ധിച്ചോന്നറിയോ? ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നത്? ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നല്ലൊരു റിജക്ഷൻ വന്നു, ഒരു ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് റിജക്ഷൻ വന്ന സമയത്താണ് ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാൻ വന്നത്. ആ ഒരു ട്രേഡ് സിമ്പിൾ ആയിട്ട് ഞാൻ പറയുന്നുള്ളൂ. അതിന്റെ റീസൺ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, റീസൺ ഉണ്ട്. അതിന്റെ ടാർഗറ്റ് ഇവിടേക്ക് വെക്കാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. ഇവിടേക്ക് വെക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ ഏഷ്യൻ സെക്ഷന്റെയും, നിങ്ങൾക്കറിയാലോ 4 സെക്ഷൻ ഉണ്ട്, അതിൽ ഏഷ്യൻ സെക്ഷന്റെയും ലണ്ടൻ സെക്ഷന്റെയും എന്താണ് ലോ ഇന്ന് വന്നിരിക്കുന്നത് ഇവിടെയായിരുന്നു. ഇവിടെയായിരുന്നു ലോ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് നല്ലൊരു റിജക്ഷൻ തരും. അത് നല്ലൊരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് റിജക്ഷൻ തന്നിട്ടുണ്ട്, സ്ട്രോങ് സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തിരിച്ചിറങ്ങുന്നുണ്ട്. തിരിച്ചിറങ്ങാന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ചെയ്ത അനാലിസിസ് പ്രകാരം ചിലപ്പോൾ എന്തായിരിക്കും മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ക്യാൻഡിലിൽ 1 അവറിന്റെ ക്യാൻഡിൽ കണ്ടിട്ട് സാധ്യത കാണുന്നുണ്ട്. അതായിരുന്നു നമ്മൾ വെക്കാനുണ്ടായ കാരണം. അത് കുറച്ചും കൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു സപ്പോർട്ട് ഏരിയ, അല്ല സോറി, ഒരു റെസിസ്റ്റൻസ് ഏരിയനെ ബ്രേക്ക് ചെയ്ത് റിജക്ഷൻ തന്നപ്പോ, റെസിസ്റ്റൻസ് ഏരിയനെ ബ്രേക്ക് ചെയ്ത് റിജക്ഷൻ തന്നപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്, നമ്മൾ എൻട്രി വെച്ചത്. ഇവിടെ റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു, നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു. നോക്കിയാൽ കാണാം ഇവിടെ എന്താണ് ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്വിങ് മൊത്തത്തിൽ റെസിഷൻ ഏരിയ ആയിരുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇവിടെ എന്തുകൊണ്ട് ഇവിടെ കൊണ്ട് എൻട്രി കിട്ടിയില്ല എന്നുള്ളത്. നമ്മൾ ഇന്നലെ ഇവിടെ എൻട്രി വെച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല. നമ്മൾ ഇന്നലെ വെക്കാത്ത കാരണം എന്തായിരുന്നു? ഇന്നലെ നമ്മളിവിടെ എൻട്രി വെക്കാത്ത കാരണം കൺസോൾട്ടേഷൻ ആണെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടാണ് ഇവിടെ എൻട്രി വെക്കാത്തത്. ഇന്ന് ആ കൺസോൾട്ടേഷൻ ഏരിയനെ എന്ത് ചെയ്തു? ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്ന സമയത്താണ് നമ്മൾ എൻട്രി പറഞ്ഞത്. അത് അവിടെ നിന്ന് ഇവിടം വരെ നമ്മൾ ടാർഗറ്റ് വെച്ചു. ഏകദേശം എത്ര പിപ്പ് കിട്ടി? നമുക്ക് ഏകദേശം 110ഓളം പിപ്പ് കിട്ടിയിട്ടുണ്ട് അവിടെ. അതില് ഒരു ഇതെല്ലാവർക്കും ആ ട്രേഡ് എടുത്ത എല്ലാവർക്കും പ്രോഫിറ്റ് ആയിരിക്കണം. ഇന്നലെ പറഞ്ഞ ആക്ച്വലി ആ കറക്റ്റ് പോയിന്റിൽ കിട്ടുകയാണെങ്കിൽ ഇന്നലെ പറഞ്ഞ ഇന്നലെ ലോസ് ആയത് നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ എല്ലാവർക്കും പറ്റിയിട്ടുണ്ടാവില്ല. ഒരു $7-8 അല്ലെങ്കിൽ $9 നിങ്ങൾ 0.01 എടുത്തവർക്കൊക്കെ ചിലപ്പോൾ അത്രയും കിട്ടിയിട്ടുണ്ടാവും. ഇന്നലത്തെ ഒരൊറ്റ ട്രേഡ് കൊണ്ട് നമുക്ക് ഇന്നലത്തെ റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. നമുക്ക് ഇനി നല്ല ട്രേഡ് കിട്ടും. ഇനിയിപ്പോ നാളെ മറ്റന്നാളോ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ട്രേഡ് കിട്ടും. അപ്പൊ പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റിക്കവർ ചെയ്യാം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ സ്പ്രെഡിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ കറക്റ്റ് എക്സാക്ട് ആ ഏരിയയിൽ നിന്ന് തന്നെ ചിലപ്പോൾ നിങ്ങൾ ട്രേഡ് എടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആക്യുറസി കുറവുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഇന്നലത്തെ ലോസ് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. കുഴപ്പമില്ല, നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നാളെ മറ്റന്നാളോ അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ നമുക്ക് നല്ല ട്രേഡുകൾ ഇനിയും കിട്ടും, അപ്പൊ എടുക്കാം. ഓക്കെ, ഈ ഒരു ട്രേഡ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാനിത് കഴിഞ്ഞതിന് ശേഷം പറയാം. രണ്ടാമത് ഇട്ടിരിക്കുന്നത് ആരിട്ടിരിക്കുന്നതായിരുന്നു? നമ്മുടെ രണ്ടാമതല്ല ആക്ച്വലി, അത് ആദ്യം ഇട്ട ട്രേഡ് ആയിരുന്നു. ആദ്യം ഇട്ട ട്രേഡ് ജിയാസ് ഇട്ടുണ്ടായിരുന്നു. ജിയാസ് എന്തായിരുന്നു അത് എടുക്കാനുള്ള ഒരു കാരണം പറഞ്ഞ?
അത് നമ്മളെ സെറ്റപ്പിലേക്ക് വന്നുകൊണ്ട് എടുത്താണ്.
അതിനെ ഞാൻ പറഞ്ഞുതരാം എവിടെയാണ് ഫെയിലിയർ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെൻഡ് അഗേൻസ്റ്റ് ട്രെൻഡ് ഒന്ന് മുകളിലേക്ക് പോയിട്ടാണ് തിരിച്ചിറങ്ങിയത്.
ട്രെൻഡ്.
ഓക്കെ, അതിന് സംഭവിച്ചൊരു കാര്യം അതിന് മുന്നേ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. കേട്ടോ, ജിയാസ് ഇട്ട ട്രേഡ് ഇതായിരുന്നു. ഒന്ന് നോക്കിയേ ജിയാസ്, താഴോട്ടേക്ക് നോക്കിയേ, കാണാൻ ഇത്തിരി വലുതാക്കണോ? ഈ ഏരിയയുടെ പ്രത്യേകത ഉണ്ടോ?
ബ്രേക്ക് ആയിട്ടില്ല.
ബ്രേക്ക് ആയിട്ടില്ല. മാത്രല്ല ഇത് നിങ്ങൾക്ക് എടുക്കാം, ഏതെങ്കിലും ഒരു ഇതിൽ ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എങ്ങനെ എടുക്കാം? ഞാൻ അഡ്വാൻസ് ലെവലിൽ പറഞ്ഞു തന്ന രീതിയിൽ വെച്ചിട്ട് എടുക്കാം. എടുക്കാനുള്ള അത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എടുക്കാവുന്നുണ്ട്. പക്ഷെ ഇതെന്താണ്, മൂന്നും ഒരേ നിരയിൽ തന്നെ നിൽക്കുന്നത്. ലാസ്റ്റ് ക്യാൻഡിലുകൾ നോക്കിയാൽ അല്ലെ, മൂന്നും ഒരേ നിരയിൽ തന്നെ നിൽക്കുന്നത്, ബ്രേക്ക് സംഭവിച്ചിട്ടില്ല.
അതെ അതെ.
അപ്പൊ തേർഡ് ടൈമിൽ വന്നിട്ട് തിരിച്ചു കയറി പോകുന്ന സമയത്ത് എന്താണ്, ബ്രേക്ക് സംഭവിച്ചിട്ടില്ല, സ്ട്രോങ് ആയിട്ടുള്ള ഇതാവും. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വരുമ്പോൾ എന്താ ഉണ്ടാവുക, മാർക്കറ്റ് കുറച്ച് കൂടുതൽ സഞ്ചരിക്കും. സഞ്ചരിച്ചു കഴിഞ്ഞിട്ട് സ്ട്രോങ് ആയിട്ടുള്ള മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് പോകും. ആ ഒരു റെസിസ്റ്റൻസ് ഏരിയ എനിക്ക് തോന്നുന്നു ഇത് ഇതിൽ നിന്നാണ് വീണെന്ന് തോന്നുന്നത്. 23.34-ലാണോ വീണ്? അവിടെ തന്നെയാണോ വീണ്? അത് ബ്രേക്ക് ചെയ്തിട്ട് താഴത്തേക്ക് വീണെന്ന് തോന്നുന്നുണ്ട്. നോക്കട്ടെ, ഒരു പക്ഷെ ഇവിടെ നിന്നായിരിക്കും മാർക്കറ്റ് എന്തുണ്ടാവുക, തിരിച്ചിറങ്ങിണ്ടാവുക. നമുക്ക് വേണമെങ്കിൽ ചാർട്ടിൽ നോക്കാം, അല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ കാര്യമായിട്ടുള്ള വേറെ ഏതെങ്കിലും റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടെങ്കിലായിരിക്കും കാണാം. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാതിരിക്കുകയാണ് നല്ലത്. മനസ്സിലായോ ജിയാസ്?
ആ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? ഇത് ബ്രേക്ക് സംഭവിച്ചിട്ടില്ല. പിന്നെന്താണ് ഇവിടെ ഇത് 3 തവണ ഒരേ ലെവലിൽ തന്നെ വന്നിട്ടാണ് 3 തവണ വന്നിട്ട് മുകളിലേക്ക് പോയത്. അപ്പോ അങ്ങനെയുള്ള സമയത്ത് എടുക്കാതിരിക്കുക. പക്ഷെ വേറെ കാര്യം ഉണ്ടായിരുന്നു, ജിയാസ് ഒരു വൺ ടൈം വൺ മിനിറ്റിലൊക്കെ എടുക്കുകയാണെങ്കിൽ മറ്റേ സിമ്പിൾ ആയിട്ട് കിട്ടേണ്ട ട്രേഡുകൾ ഉണ്ടായിരുന്നു ഇതിന്റെ ഉള്ളിൽ.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. 1 മിനിറ്റ് ആയിട്ട് എടുക്കുന്ന സമയത്ത് സിമ്പിൾ ആയിട്ട് കിട്ടേണ്ട സമയം ട്രേഡുകൾ ഉണ്ടായിരുന്നു. 5 മിനിറ്റ്സ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് കിട്ടാതിരുന്നത്. ഓക്കെ, നമുക്ക് ഇതിപ്പോ എത്ര പിപ്പ് ലോസ് വന്നിട്ടുണ്ട്? ഏകദേശം അതിന് ഏകദേശം ഒരു 190, 19 പിപ്പ് 190 നമ്മൾ ലോസ് ഇത് ചെയ്തിട്ടുണ്ട്. I mean book ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലോസ് ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എനിവേ, ഇന്നത്തെ എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തേതാണ് കാണുന്നുണ്ടല്ലോ അല്ലെ? Support and resistance trend line strategy എന്ന് പറഞ്ഞത് ജിയാസ് തന്നെയാണ് പറയുന്നത്. Support and resistance trend line strategy എന്ന് പറഞ്ഞത് ഇതാണ്. നമ്മൾ പറഞ്ഞ 75%, 70, സോറി, 70%-ഓളം സക്സസ് ഉള്ള സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അഡ്വാൻസ് പ്രൈസ് ആക്ഷൻ എന്ന് പറഞ്ഞത് ഞാനിട്ടതാണ്. ഞാനിട്ടതിലാണ് $1100 എന്ന് പറയുന്നത്. ഇതെല്ലാം സ്റ്റാൻഡേർഡ് ലോട്ടിലാണ് കേട്ടോ, 0.01-ലല്ല, 0.1-ലാണ്, സ്റ്റാൻഡേർഡ് ലോട്ടിലാണ്. നിങ്ങൾ പലരും എടുത്തിരിക്കുന്ന 0.01-ലായിരിക്കും. ക്വാണ്ടിറ്റി വ്യത്യാസപ്പെടുത്തുന്നുണ്ടായിരിക്കും, അതനുസരിച്ചാണ് പ്രോഫിറ്റ് മാറി മറിയുന്നത്. പിന്നെ ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 1100-ൽ നിന്ന് 190 കുറച്ച് കഴിഞ്ഞാൽ 910. റൗണ്ട് ഫിഗർ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 900 എന്ന് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. അപ്പൊ ഇങ്ങനെയാണ് ഇന്നത്തെ വന്നിരിക്കുന്നത്. ഇന്ന് ഇതിൽ നോക്കുന്ന സമയത്ത് നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിക്കവർ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ നമ്മൾ അതിനെ റിക്കവർ ചെയ്തു എന്ന് പറയുന്നില്ല. ഒരു നല്ല ട്രേഡ് കൂടി കിട്ടി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് റിക്കവർ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, പലർക്കും ട്രേഡ് എടുക്കാൻ പറ്റിയിട്ടില്ല, പലർക്കും എക്സാക്ട് പോയിന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് എക്സിക്യൂട്ട് ആയിട്ടില്ല, പലരും ഇടയിൽ നിന്നാണ് ട്രേഡ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു പ്രോഫിറ്റ്, I mean profit കുറവുണ്ടായിരിക്കും. എന്നാൽ പോലും ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ ഇന്നലെ ചോദിച്ച അതേ ചോദ്യം തന്നെ ചോദിക്കുന്നത്. കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഒരു ദിവസം ലോസ് വന്നത് പുറത്ത് ഇരിക്കേണ്ട ആവശ്യമില്ല.
അതെ, ഒന്ന് പറഞ്ഞു, ഒരു ദിവസം ലോസ് വന്നാലും പുറത്ത് ഇരിക്കേണ്ട ആവശ്യമില്ല.